അപ്പോൾ ഇപ്പോൾ ഈ പറയാൻ പോണ കാര്യം നിങ്ങൾ ഒരിക്കലും ഇന്ത്യൻ മാർക്കറ്റിൽ ചെയ്ത് നോക്കരുത്. ഓക്കെ, ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല. ഞാൻ ഫോറക്സ് മാർക്കറ്റിൽ ചെയ്യുന്നൊരു കാര്യമാണ് ഈ പറഞ്ഞുതരാൻ പോകുന്നത്. മാർക്കറ്റ് നല്ല രീതിയിൽ ഒരു ഇമ്പൾസീവ് മൂവൊക്കെ ഇങ്ങനെ നടത്തിയെന്ന് വിചാരിക്കുക. അപ്പോൾ പ്രീവിയസ് ഡേകളിലോ അല്ലെങ്കിൽ പ്രീവിയസ് ഒരു ഏരിയകളിലൊക്കെ ഒരു ബെയറിഷ് നടന്ന ഒരു ഏരിയ, അതായത് ഒരു സെല്ലിങ് സോൺ ആണെന്ന് വിചാരിക്കുക. ഈ ഒരു ഏരിയ, ഓക്കെ, സെല്ലിങ് നടന്നൊരു ഏരിയ ആണെന്ന് വിചാരിക്കുക. ഇങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ, ഓക്കെ, കാര്യങ്ങൾ പിടിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ ഈ ഒരു കാര്യം മാത്രം എടുക്കാം. ഇവിടുത്തെ കാര്യം എടുക്കുകയാണെങ്കിൽ മാർക്കറ്റ് ഇവിടുന്ന് നല്ല രീതിയിലൊരു കറപ്ഷൻ നടത്തി. പക്ഷേ ഇവിടുത്തെ ഇതിൻ്റെ ആ ഒരു ഗ്യാപ്പ് ഫുൾഫില്ല് ചെയ്യാതെ മാർക്കറ്റ് ഇവിടുന്ന് വീണ്ടും റിവേഴ്സ് ആവാണെന്ന് വിചാരിക്കാം. ഓക്കെ, ഇവിടുന്ന് വീണ്ടും റിവേഴ്സായിട്ട് ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് നേരം മുകളിലേക്കും താഴേക്കും ഇങ്ങനെ കൺസോൾട്ടേഷൻ നടത്തുകയാണെങ്കിൽ കണ്ടീഷൻസ് ഇതേപോലെ തന്നെ വരണം കേട്ടോ. ഓക്കെ, അല്ലാതെ ഓടിച്ചാടി ട്രേഡ് എടുക്കാൻ പാടില്ല. നിങ്ങൾ ആ കൺസോൾട്ടേഷൻ ഒരു ബോക്സിലാക്കാം, വേണമെങ്കിൽ ദർവാസീസ് ബോക്സ് എന്നൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ വിളിക്കാം, ഒരു ബോക്സിലാക്കാം. ഓക്കെ, അപ്പോൾ ഇത് ബോക്സിലാക്കുമ്പോൾ നിങ്ങളിതൊരു 5 മിനിറ്റിലാണ് നോക്കണമെങ്കിൽ ഇതൊക്കെ ഫുള്ള് 5 മിനിറ്റിലാവും നടക്കുക അല്ലേ. അപ്പോൾ നിങ്ങളിതൊരു 15 മിനിറ്റിലേക്കോ അല്ലെങ്കിൽ ഒരു 45 മിനിറ്റിലേക്കോ ഒക്കെ ആണെങ്കിൽ ഈ ബോക്സിൻ്റെ ഉള്ളിൽ ഫുള്ള് ബോഡി ആയിരിക്കും ക്ലോസ് ഉണ്ടാവുക. ഓക്കെ, അങ്ങനെ ബോഡി ക്ലോസിങ്ങുകളായിരിക്കും ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ അത് എപ്പോഴും ശ്രദ്ധിക്കുക. അതായത് വിക്ക് പുറത്ത് പോയാലും വലിയ കുഴപ്പമൊന്നുമില്ല, ബോഡി ക്ലോസ് ഫുള്ള് അതിൻ്റെ ഉള്ളിലുണ്ടായിരിക്കണം. ഓക്കെ, ശേഷം ഈ ലാസ്റ്റ് ഉണ്ടാക്കിയ ഈ കറപ്ഷൻ നടന്ന ആ ഒരു ലോ ഉണ്ടല്ലോ, ഏത് ലോ, ഈ ഒരു ലോ, സോറി കേട്ടോ, ഈ ഒരു ലോ ഉണ്ടല്ലോ, ആ ലോ എടുക്കാതെ മാർക്കറ്റ് ഇങ്ങനെ വരാമെന്ന് വിചാരിക്കാം. ഓക്കെ, എങ്ങനെ മാർക്കറ്റ് ഇങ്ങനെ പെട്ടെന്നൊരു മൂവ്മെൻറ്റ് തന്നിട്ട് ആ ലോ എടുക്കാൻ പാടില്ല, അങ്ങനെ ഒരു കണ്ടീഷൻ കൂടി ഉണ്ട്. ഈ ലോ പെൻഡിങ് നിർത്തിയിട്ട് ഇവിടുന്ന് നേരെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെയൊക്കെ വരികയാണെങ്കിൽ, ഓക്കെ, ഈ മുമ്പ് സെല്ലിങ് നടന്ന ആ ഒരു ഏരിയയിലേക്ക് വരാമെന്ന് വിചാരിക്കാം. ഏത് ഏരിയ? ഈ ഒരു ഏരിയയിലേക്ക് വരാമെന്ന് വിചാരിക്കാം. ഓക്കെ, അപ്പോൾ അവിടെ ഒരു ജസ്റ്റ് ഒരു സോൺ വരച്ചിട്ടോ, സപ്ലൈ സോണായിട്ട് വരച്ചിട്ടോ. ആ ഒരു ഏരിയയിൽ വന്നിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണ്, എന്തൊക്കെ ഇവിടെ ഉണ്ട് മക്കളെ? ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ ഫോം ആയിട്ടുണ്ടോ എന്ന് നോക്കണം. ഓക്കെ, അതേപോലെ തന്നെ മാർക്കറ്റ് ഇവിടെ വീക്ക്നെസ്സിലാണോ മുകളിലേക്ക് പോയിട്ടുള്ളത് നോക്കണം, വീക്കായിട്ടാണോ പോയെന്ന് നോക്കണം. ഈ ലോയെ, ഓക്കെ, ഈ ഒരു ലോ എടുക്കാൻ പാടില്ല. ഓക്കെ, കട്ട് ചെയ്യാൻ പാടില്ല. ഓക്കെ, കട്ടിങ് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു ഏരിയയിൽ എന്തുണ്ടായിരിക്കണം, ഒരു ഗ്യാപ്പ് ഉണ്ടായിരിക്കണം. ഓക്കെ, ആ ഗ്യാപ്പും, അതായത് ഈ ഒരു ക്യാൻഡിൽ വന്നിട്ട് ഇവിടുത്തെ ഒരു ക്യാൻഡിൽ വന്നിട്ട് ഈ ഗ്യാപ്പ് എടുത്തിട്ട് പോവരുതെന്ന്. അപ്പോൾ സെനേറിയോ മാറി. ഓക്കെ, ഇങ്ങനെ എന്ന് വരണോ അന്ന് നിങ്ങൾക്ക് ധൈര്യമായിട്ട് എൻട്രി എടുക്കാം. ഞാൻ പറയണത് മനസ്സിലാവുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പഠിപ്പിച്ചു തരുന്ന കാര്യങ്ങളിൽ കുറേ കണ്ടീഷൻസ് ഉണ്ടായിരിക്കും, അത് വന്നാൽ മാത്രമേ നമുക്ക് ട്രേഡ് എടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, ഇത് ഇത്ര ബുദ്ധിമുട്ടായിട്ട് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. ചാർട്ടിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, കുറേ സ്ഥലത്ത് ഇതുപോലെ വർക്കായിട്ടുണ്ട്. ഓക്കെ, മാർക്കറ്റ് ഇവിടുന്ന് റിവേഴ്സിൽ കാണിച്ച് ചിലപ്പോൾ ഇവിടെ ഒരു ചെറിയ ഇത് ഗ്യാപ്പ് ഉണ്ടായി, കുറച്ചും കൂടി വന്നിട്ട് ഈ ഒരു ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു ഇംബാലൻസോ അല്ലെങ്കിൽ ഒരു സപ്ലൈ പോലെ ഒരു കാര്യം ഇവിടെ കാണിച്ചു തരും നിങ്ങൾക്ക്. അതായത് ഇങ്ങനെ കാണിച്ചു തരും. ഒരു മിനിറ്റ്, മാർക്കറ്റ് ഇങ്ങനെ വന്നിട്ട് അവിടുന്ന് റിവേഴ്സ് ആയിട്ട് ഓക്കെ, ഇവിടുന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ കാണിക്കുമ്പോൾ ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ടായിരിക്കും. ഓക്കെ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ ഒരു പൊസിഷൻ എടുക്കുകയാണെങ്കിൽ മാർക്കറ്റ് ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതൊരു സോണായിട്ട് എടുക്കാം നിങ്ങൾക്ക്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ലിക്വിഡിറ്റി എടുത്ത് താഴേക്ക് വന്നാലേ, അപ്പോൾ നെക്സ്റ്റ് മാർക്കറ്റ് ഇതിൻ്റെ ലിക്വിഡിറ്റി എടുത്തിട്ടായിരിക്കും നേരെ താഴേക്ക് വരാം. അപ്പോൾ ഈ ഒരു ഏരിയ നോക്കാം. ഓക്കെ, ചെറിയ ടൈം ഫ്രെയിമിൽ നോക്കുന്ന ആൾക്കാരോടാണ് പറയണത്, ഒരു 5 മിനിറ്റ് 3 മിനിറ്റ് ഒക്കെ നോക്കുന്ന ആൾക്കാരോടാണ് പറയണത്. ഇനി നിങ്ങൾക്ക് കുറച്ചുകൂടി ആക്യുറേറ്റ് ആയിട്ട് ട്രേഡ് എടുക്കണമെങ്കിൽ നിങ്ങളൊരു 15 മിനിറ്റിൽ ഓക്കെ ഇതേപോലെ നടക്കുകയാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ ഒരു പൊസിഷൻ ഉണ്ടല്ലോ മക്കളെ, ഈ ഒരു പൊസിഷനിൽ എന്താണ് വരേണ്ടതെന്നറിയോ? ഞാൻ വരയ്ക്കുന്ന പോലത്തെ ക്യാൻഡിലുകളാണ് വരണമെങ്കിൽ ഓക്കെ, അതായത് ഇങ്ങനെ ഒരു ക്യാൻഡിലാണ് 15 മിനിറ്റിൽ വരണതെന്ന് വിചാരിക്കുക. ഇങ്ങനെ ഒരു ക്യാൻഡിൽ, അത് ഈ ഇവിടെ കേട്ടാ, ഈ ഒരു സൈഡിൽ, ഓർ അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു ക്യാൻഡിലാണ് വരണതെന്ന് വിചാരിക്കുക. ശ്രദ്ധിക്കണം, ഇതിൻ്റെ ബോഡിയുടെ ക്ലോസിങ് ഉണ്ടല്ലോ, ക്ലോസിങ് എവിടെയായിരിക്കണം? ഈ ഒരു സോണിൻ്റെ താഴെ ആയിരിക്കണം കേട്ടോ. ഓക്കെ, സോണിൻ്റെ താഴെ ആയിരിക്കണം ക്ലോസിങ്. ഇതിൻ്റെ ഈ ബോഡിയുടെ ഹൈ ഉണ്ടല്ലോ, ഹൈ അതെവിടെയായിരിക്കണം? ഈ സോണിൻ്റെ താഴെ ആയിരിക്കണം കേട്ടോ. ഇങ്ങനെ വരാണെങ്കിൽ ബോഡിയുടെ ലോ താഴെ ആയിരിക്കണം, ഇങ്ങനെ വരാണെങ്കിൽ ബോഡിയുടെ ഹൈ താഴെ ആയിരിക്കണം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എൻട്രി എടുക്കാം. ഇനി എൻട്രി എടുക്കുമ്പോൾ ഒരു കണ്ടീഷൻ അല്ലെങ്കിൽ ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ ഇത് 15 മിനിറ്റിലാണ് നിങ്ങളിത് കണ്ടെങ്കിൽ നിങ്ങൾ അപ്പം തന്നെ എൻട്രി എടുക്കണം എന്നൊരു നിർബന്ധമില്ല. എൻട്രി എടുത്താലും കുഴപ്പമില്ല, ഇതിൻ്റെ മുകളിൽ SL വയ്ക്കുക, ഒരു $2 ഒന്ന് കയറ്റിയിട്ട് SL വയ്ക്കുക. ഓക്കെ, ചിലപ്പോൾ ഒരു $5 ഇവിടെ നിന്നുള്ളെങ്കിൽ നിങ്ങളൊരു $7 SL വയ്ക്കുക. ഓക്കെ, കാര്യം പിടിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് കറക്റ്റ് സ്പോട്ടിൽ നിങ്ങളൊരിക്കലും വിക്കിൻ്റെ മുകളിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ആ വിക്ക് ടാപ്പ് ചെയ്തിട്ടായിരിക്കും 90% നമ്മൾ ഫോറക്സിൽ പോവാറ്. ഓക്കെ, ആ വിക്ക് അടിച്ച അപ്പം തന്നെയായിരിക്കും ചിലപ്പോൾ അവിടുന്ന് റിവേഴ്സ് ആവുക. അതുകൊണ്ടാണ് ഞാൻ പറയണത്. അപ്പോൾ ഒരു പൊടി കയറ്റി വെച്ചാലും ഇറക്കി വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ TP എവിടെ വയ്ക്കും?
SL വെക്കണ പറഞ്ഞു അല്ലേ. TP എവിടെ വയ്ക്കും? TP നമ്മൾ ഈ ലോയിലാണ് വെക്കേണ്ടത് കേട്ടോ, ഈ ലോയിൽ. ഓക്കെ, ഇങ്ങനെ ഒരു കട്ടിങ് നടന്നിട്ടുണ്ടെങ്കിൽ ആ ലോയിൽ. ഇനി ഇങ്ങനെ ഒരു കട്ടിങ് നടന്നിട്ടില്ല എങ്കിൽ ഇവിടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി സേഫായിട്ട് എക്സിറ്റ് അടിക്കണമെങ്കിൽ ഇവിടെ ഒരു ഗ്യാപ്പ് ഇട്ടുണ്ടല്ലോ, ഒരു ഗ്യാപ്പ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ഈ ഒരു ഗ്യാപ്പ് അതൊരു സോണാക്കി വരയ്ക്കും. അതെങ്ങനെ സോണാക്കി വരയ്ക്കും? നമ്മളിങ്ങനെ വരയ്ക്കണം. ഓക്കെ, അതാണ് ഞാൻ ചില സമയത്ത് സോണൊക്കെ കുറേ വരയ്ക്കണായിട്ടുണ്ടാവും, പല ടൈം ഫ്രെയിമിൽ വരച്ച സോണായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ സോണായിട്ട് വരയ്ക്കുക. അപ്പോൾ മാർക്കറ്റ് ഇവിടുന്ന് ഒരു കറക്ഷനൊക്കെ കാണിച്ചിട്ട് ഒറ്റ വരവ് വരും. അപ്പോൾ ഈ ഒരു കറക്റ്റീവ് മൂവ് നിങ്ങൾക്ക് നല്ല രീതിയിൽ ക്യാപ്ചർ ചെയ്യാൻ പറ്റും. 1:3 മിനിമം കിട്ടുന്ന ഒരു സെറ്റപ്പാണ് ഈ പറഞ്ഞിരുന്നത്. ഇനി ഇത് ചാർട്ടിൽ കാണിച്ചാൽ അവിടെ കാണിച്ചാൽ ഇവിടെ കാണിച്ചാൽ എന്നൊക്കെ പറയുന്ന കുറേ പേരുണ്ട്. ചാർട്ടിലൊക്കെ നിങ്ങൾ പോയി നോക്കി കണ്ട് പഠിച്ചാൽ മതി. എല്ലാം ഒരു കുഞ്ഞു കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണ പോലെ പറഞ്ഞു തന്നാൽ ശരിയാവില്ല. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടണമെങ്കിൽ നിങ്ങൾ എഫേർട്ട് ഇടണം. സത്യം പറയാം, ഇത് ചുമ്മാ പറഞ്ഞു തരുന്ന സാധനമല്ല. ഓക്കെ, എന്നോട് ചില ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇത് പറഞ്ഞു തരുന്നത്. മാർക്കറ്റ് ഇങ്ങനെ വരുന്നു, ഓക്കെ, മാർക്കറ്റ് താഴേക്ക് വരുന്നു, ഓക്കെ, ശേഷം മാർക്കറ്റ് കൺസോൾട്ടേഷൻ പീരീഡ് ക്രിയേറ്റ് ചെയ്യുന്നു. ഓക്കെ, ഇത് ഓരോ ടൈം ഉണ്ട് കേട്ടോ കൺസോൾട്ടേഷൻ പീരീഡ്. അതൊരു പീരീഡ് മീൻസ് ഇപ്പോൾ ലണ്ടൻ ടൈം, അതുപോലെ തന്നെ ന്യൂയോർക്ക് ടൈം എന്നൊക്കെ പറഞ്ഞിട്ട് ടൈമുകളുണ്ടല്ലോ, അതൊക്കെ നിങ്ങൾ വാച്ച് ചെയ്താൽ മതി വലിയ ടൈം ഫ്രെയിമിൽ നോക്കുമ്പോൾ. അല്ലാത്ത പക്ഷം കുഴപ്പമില്ല. ഈ ലോ എടുക്കാതെ ഈ ലോ പെൻഡിങ് നിർത്തിയിട്ട് ഓക്കെ, ഇതിങ്ങനെ പോകുമ്പോൾ ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടെന്ന് വിചാരിക്കാം. ഇവിടെ പെൻഡിങ് നിർത്തിയിട്ട് ഇവിടെ നിന്ന് പതുക്കെ പതുക്കെ പോയിട്ട് ഈ റേഞ്ചിൽ പോയിട്ട് ഇതിൻ്റെ ടോട്ടൽ ഹൈ എടുത്തിട്ടോ അല്ലാതെയോ ഇവിടെ നിന്ന് ഞാൻ പറഞ്ഞ പോലത്തെ ക്യാൻഡിൽ വരാണെങ്കിൽ അവിടെ ഒരു ചെറിയ റീടെസ്റ്റും കൂടി അതിൻ്റെ ഉള്ളിൽ ചെറിയ ടൈം ഫ്രെയിമിൽ നടത്തിയിട്ടാണ് താഴേക്കുള്ളൊരു സിഗ്നൽ ഇതുപോലെ ഒരു ക്യാൻഡിൽ താഴേക്കുള്ളത് കാണിക്കണമെങ്കിൽ, ഇതായിട്ട് താഴേക്കുള്ളത് കാണിക്കണമെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എൻട്രി എടുക്കാം. എവിടെ ടാർഗറ്റ് വയ്ക്കും? ഈ ഒരു ഏരിയയിൽ ടാർഗറ്റ് വയ്ക്കുക. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ നിങ്ങൾക്ക് അതൊരു പ്രോഫിറ്റ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഞാൻ പറയണത് 100% നിങ്ങൾ വിശ്വസിക്കൊന്നും വേണ്ട. നിങ്ങൾക്ക് വിശ്വാസം വരണമെങ്കിൽ നിങ്ങൾ ബാക്ക് ടെസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ ഒരു എക്സാമ്പിളാണ് ഈ കാണിച്ചു തരാൻ പോണത് കേട്ടോ. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കുക, ഈ ടൈം ഫ്രെയിം 50 മിനിറ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഇതേ, അതായത് ഞാൻ പറഞ്ഞ അതേ പ്രകാരം കണ്ണടച്ച് വിശ്വസിക്കരുതെന്ന് പറഞ്ഞതിൻ്റെ കാരണം ഇതാണ്. അതായത് ഇതിലിങ്ങനെയൊക്കെ ആയിരിക്കും മാർക്കറ്റ് പോവുക. നമ്മളങ്ങനെ പറഞ്ഞെങ്കിൽ മാർക്കറ്റൊക്കെ പോകുന്നത് ഈ രീതിയിലായിരിക്കും. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ ശ്രദ്ധിച്ചോ. ഇപ്പോൾ മാർക്കറ്റിൻ്റെ ഇതൊക്കെ ഡിലീറ്റ് ചെയ്തോളാം. ഇപ്പോൾ ഞാൻ ഓരോ കാര്യങ്ങളും ഇവിടെ വരച്ച് വെച്ചിട്ടുള്ളതായിരുന്നു, കുഴപ്പമില്ല, നമുക്ക് വരയ്ക്കാമല്ലോ അല്ലേ. ഓക്കെ, ശ്രദ്ധിച്ചോട്ടാ. മാർക്കറ്റ് ഇവിടെ ഒരു സോൺ ഉണ്ടാക്കി. ഞാൻ ബോഡി മാത്രം എടുക്കുകയാണ് 50 മിനിറ്റിൻ്റെ. ഓക്കെ, അതേപോലെ തന്നെ നോക്കി മക്കളെ, ഇവിടെ ഇതിൻ്റെ ഹൈയും ലോയും ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ ഹൈ എവിടെയാണ് വരുന്നത്? ഇതിൻ്റെ ഹൈ വരുന്നത് ഈ ഒരു റേഞ്ചാണ് കേട്ടോ.
ഓക്കെ, ഹൈ വരുന്നുണ്ട്, ഇതിവിടെ കിട്ടുക. അപ്പോൾ ഇതേപോലെ വരുമ്പോഴത്തെ കേസാണ് ഞാൻ പറയണത്, ശ്രദ്ധിക്കേണ്ട കേസാണ് പറയണത്. ഓക്കെ, ജസ്റ്റ് ഒരു എക്സാമ്പിളാണ് കേട്ടോ, അതായത് ജസ്റ്റ് ഒരു എക്സാമ്പിളാണ്. നിങ്ങൾ കുറേ കാര്യങ്ങൾ ഇതിൽ മനസ്സിലാക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു ട്രെൻഡ് വന്നിട്ടുണ്ട്, കാണാൻ പറ്റുമല്ലോ. അപ്പോൾ ഈ ട്രെൻഡിൻ്റെ അടിയിലൊക്കെ എന്തുണ്ടാവും? ഞാൻ ഇത് വേറെ രീതിയിലും കൂടിയാണ് കേട്ടോ പറഞ്ഞിരുന്നത്. ഓക്കെ, ഈ ട്രെൻഡിൻ്റെ അടിയിൽ എന്തുണ്ടാവും? ലിക്വിഡിറ്റി ഉണ്ടാവും. എന്തുണ്ടാവും? ലിക്വിഡിറ്റി ഉണ്ടാവും കേട്ടോ. ഓക്കെ, ലിക്വിഡിറ്റി ഉണ്ടാവും, നമുക്കറിയാം, പെൻഡിങ് ആണ് അല്ലേ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഗ്യാപ്പുള്ള ഒരു, അതായത് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കുറച്ച് കാര്യങ്ങൾ. ഈ ലോ എടുക്കാണ്ടാണ് ഇവിടെ നിന്ന് മാർക്കറ്റ് റിവേഴ്സ് ആയിട്ടുള്ളത്, ആണോ അല്ലേ? അല്ലേ? അതേപോലെ തന്നെ ഇവിടെ ഒക്കെ പെൻഡിങ് ലോയാ. ഈ ലോ ഇവിടെ നിന്ന് എടുക്കാണ്ടാണ് ഇതൊക്കെ മുകളിലേക്ക് പോയിട്ടുള്ളത് അല്ലേ. അപ്പോൾ ഇതൊക്കെ പെൻഡിങ് നിൽക്കുക, അവിടെയൊക്കെ ലിക്വിഡിറ്റി ഉണ്ടാവും. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഗ്യാപ്പ് ഇല്ലേ ഇവിടെ. ഓക്കെ, അപ്പോൾ ഈ ഒരു ഏരിയ വരെയൊക്കെ നമുക്ക് ടാർഗറ്റ് വെക്കാൻ പറ്റും. ധൈര്യം ഇല്ലെങ്കിൽ ഇവിടം വരെ വെച്ചാൽ മതി. ഓക്കെ, ഇനി നമ്മൾ നടക്കുന്ന സെനാരിയോ ആണ് കാണിച്ചു തരുന്നത്. ഈ ഒരു ഹൈ, ഓക്കെ, ഈ ഒരു ഹൈയിൽ കുറേ നേരം മാർക്കറ്റ് കളിച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അവിടെ എങ്ങനത്തെ ക്യാൻഡിലുകളാണ് മക്കളെ വരേണ്ടത്. ഓക്കെ, ആ രണ്ട് ക്യാൻഡിൽ അവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രേഡ് എടുക്കാം. ഓക്കെ, അവിടെ വന്നിട്ടുള്ള ഒരു ഫസ്റ്റ് വന്നൊരു ക്യാൻഡിലാണ് ഈ ഒരു ക്യാൻഡിൽ. പക്ഷേ ഇതിനൊരു പ്രശ്നം വെച്ചാൽ ബോഡി അവിടെ ക്ലോസിങ് കിട്ടണം അല്ലേ. അപ്പോൾ അതായത് ഞാൻ പറഞ്ഞത് എന്താണ്, ഇത് എടുത്ത് സോറി ഞാൻ കൈ കൊണ്ട് വരയ്ക്കാം, പെന്നോണ്ട് വരയ്ക്കണോണ്ടാണ് വരുന്നത്. ഓക്കെ, നീട്ടി വരയ്ക്കുക, അപ്പോൾ കുറച്ചുകൂടി കാര്യങ്ങൾ ക്ലാരിറ്റി കിട്ടും. എപ്പോഴാണ് ബോഡിയുടെ, അതായത് മീൻ സോറി ലൈനിൻ്റെ താഴെ ബോഡി വരുന്നത്? ലൈനിൻ്റെ താഴെ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലൈനിൻ്റെ താഴെ എപ്പോഴാണ് ബോഡി വരുന്നത്? ഇതൊക്കെ ബോഡി വന്നിട്ടുണ്ടോ? 15 മിനിറ്റ് ആയാലും ബോഡി വന്നിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ട്രേഡ് എടുക്കാൻ പറ്റുമോ? ഇല്ല. ആ ബ്രോ പറഞ്ഞല്ലോ ട്രേഡ് എടുക്കാമെന്ന്, ഇത് കണ്ടുകൊണ്ട് ട്രേഡ് എടുക്കരുത്. ഈ ലൈനിൻ്റെ താഴേക്ക് ബോഡി ക്ലോസിങ് വന്നാൽ മാത്രമേ ട്രേഡ് നോക്കാൻ പാടുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നറിയോ? ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. നമുക്ക് കുറച്ചുകൂടി ഒരു കൺഫർമേഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഓക്കെ, പ്രോപ്പറായിട്ട് വെയിറ്റ് ചെയ്യാം. മക്കളെ, ഒരു കാര്യം കൂടി പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതേപോലെ ഒരു ക്യാൻഡിൽ വരുമ്പോൾ ട്രേഡ് എടുക്കരുത്. ബ്രേക്കിംഗ് ആയി ഓക്കെ അല്ലേ എന്ന് വെച്ച് ട്രേഡ് എടുക്കരുത്. ഇതേപോലെ ഒരു ക്യാൻഡിൽ വരുമ്പോൾ ട്രേഡ് എടുക്കരുത്. ഓക്കെ, അവിടെ വരേണ്ട ക്യാൻഡിൽ എങ്ങനെയാണ്? ഇതേപോലത്തെ ക്യാൻഡിലാണ് വരേണ്ടത് കേട്ടോ. ഓക്കെ, ഇതേപോലത്തെ ക്യാൻഡിലൊക്കെ അതിൻ്റെ ഹൈ, അതായത് ഇതിൻ്റെ ഒക്കെ ഹൈ എടുത്തു. ഇവിടുത്തെ ഒരു ഏരിയ ഞാൻ പറഞ്ഞിരുന്നു, ഇവിടെ കുറച്ച് ലിക്വിഡിറ്റി എടുത്തതിൻ്റെ ഏരിയയിൽ ഒരു സോൺ പോലെ വരയ്ക്കാം. ഓക്കെ, ആ ഒരു ഏരിയയിലേക്ക് വന്ന് മിറ്റിഗേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ഏരിയയിലൊക്കെ നമുക്ക് അതേപോലത്തെ ക്യാൻഡിൽ വരികയാണെങ്കിൽ എടുക്കാമെന്ന് നേരത്തെ വരച്ച് കാണിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെ വന്നുള്ള ഒരു ക്യാൻഡിലാണിത്.
നമുക്ക് എങ്ങനെ എൻട്രി എടുക്കാം അവിടുന്ന്? ശരിക്കും മാർക്കറ്റ് നല്ല രീതിയിൽ താഴേക്ക് വന്നിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ തൊട്ട് അടിയിൽ നിന്ന് ട്രേഡ് എടുക്കാം. ഓക്കെ, നമുക്ക് എത്ര പോയിൻറ്റ് ഇപ്പോൾ 8 പോയിൻ്റ് വെക്കണമെങ്കിൽ അതൊരു 10 പോയിൻ്റായിട്ട് കയറ്റി വയ്ക്കുക, 2 പോയിൻറ്റ് കയറ്റി വയ്ക്കുക. ഇനി അത്രയും ഒരു ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഏരിയയിൽ വയ്ക്കാം. ഏത് ഏരിയയിൽ? ഈ ഒരു ഏരിയയിലൊക്കെ വയ്ക്കാം കേട്ടോ. ഓക്കെ, ഇതൊക്കെ ഞാൻ സാധാരണ നോക്കുന്ന കാര്യങ്ങളാണ് പറയണത്. ഇതൊന്നും നിങ്ങൾക്ക് വെറുതെ ഒന്നും ഒരാളും പറഞ്ഞു തരില്ല എൻ്റെ മക്കളെ, നിങ്ങളത് മനസ്സിലാക്കിക്കോ. ഈ കുറ്റം പറയാനും കൊണ പറയാനും കുറേ പേര് വരുന്നുണ്ട്. എനിക്ക് റീപ്ലൈ കൊടുക്കാൻ അറിയാനിട്ടൊന്നല്ല, ഞാൻ പിന്നെ അതേപോലെ ആയിക്കഴിഞ്ഞാൽ ഞാൻ വരുന്ന പോലെ വ്യത്യാസമില്ലാണ്ടായിപ്പോവും. ഓക്കെ, ഈ ഒരു ലോ വരെ വെച്ചാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സോൺ വരെ വെക്കാം. എക്സാക്റ്റ് ആ സോണിലേക്ക് വന്നില്ലേ മക്കളെ, അവിടുന്ന് വല്ല റിവേഴ്സൽ പോയിട്ടുണ്ടോ നമ്മൾ എടുത്തതിന് ശേഷം. ഓക്കെ, ഈ എൻട്രി ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, എൻ്റെ അമ്മനാണ് സത്യം, ഞാൻ എടുത്തിട്ടില്ല. എന്നാലും എനിക്കൊരു ട്രയൽ ചെയ്ത് SL അടിച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ, ഷോർട്ട് വീഡിയോ ഞാൻ ചെയ്യാം. ഓക്കെ, എനിക്കത് 50% ഫണ്ട് കാണിച്ചിട്ട് ഞാനപ്പോൾ ട്രയൽ ചെയ്ത് വെച്ചു. ആ ട്രയൽ ഞാൻ ഉറങ്ങിപ്പോയി, അതായത് കിടന്നു ഞാൻ. എന്നിട്ട് പെട്ടെന്നൊരു എഴുന്നേറ്റ് നോക്കിയപ്പോൾ അത് SL അടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഇത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു സെറ്റപ്പ്. ഇത് വ്യക്തമായിട്ട് മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാവും. ഇഷ്ടം പോലെ തവണ ഇതേപോലെ മാർക്കറ്റിൽ വരും. ഓക്കെ, ഞാനിത് കോഴ്സായിട്ട് കൊടുക്കാൻ വെച്ചിരുന്ന ഒരു സെറ്റപ്പാണ്. ഇത് നിങ്ങൾക്ക് ഞാൻ ഫ്രീ ആയിട്ട് തരുന്നത് വേറെ ഒന്നല്ല. കുറേ പേർക്ക് ഇപ്പം എല്ലാവർക്കും കാശ് കൊടുത്ത് പഠിക്കാൻ പറ്റണമെന്നൊന്നുമില്ല. ഓക്കെ, അപ്പോൾ പറ്റണ ആൾക്കാർ ഇത് നോക്കി പഠിച്ചോട്ടെ എന്ന് വെച്ചിട്ടാണ് ഈ ഒരു കാര്യം പറഞ്ഞു തരുന്നത്. ഇത് ഇഷ്ടം പോലെ തവണ മാർക്കറ്റിൽ നടന്നിട്ടുണ്ട്. ഓക്കെ, നിങ്ങളത് അതിൻ്റേതായ രീതിയിൽ മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ട്രേഡ് എടുത്ത് പോകാൻ പറ്റും. കാര്യങ്ങൾ പിടികിട്ടുന്ന നിൽക്കുന്നത് നിങ്ങൾ നോക്കിയാൽ മതി. ഞാൻ എടുക്കണ ഇതൊക്കെ ഞാൻ എടുത്തതാണ്. ഓക്കെ, ഞാൻ എടുക്കണ 90% പ്രോഫിറ്റ് കിട്ടാറുണ്ട്. അതിന് കണ്ടീഷൻസ് ഉണ്ട് കേട്ടോ, വെറുതെ ഒന്നും എടുക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഓരോ കണ്ടീഷൻസുകളുണ്ട്. ഇതൊക്കെ ഇപ്പോൾ 10 പോയിൻറ്റ് വെക്കുകയാണെങ്കിൽ 1:7 ഒക്കെയാണ് ഇത് പ്രോഫിറ്റ് അടിക്കുന്നത്. നിങ്ങൾ അത്ര ഒന്നും എടുക്കണ്ടെന്നും, നിങ്ങൾ 1:4 5 എടുത്ത് പഠിക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് സെറ്റപ്പ്. പിന്നെ ട്രേഡ് എടുക്കാനൊരു ധൈര്യം വേണം. ഓക്കെ, പിന്നെ ഒരു കാര്യം കൂടി പറയാം, നിങ്ങൾ XNSലാണ് എടുക്കണത് അല്ലെങ്കിൽ മെറ്റാ 5ലൊക്കെയാണ് എടുക്കണമെങ്കിൽ നിങ്ങളെപ്പോഴും ട്രേഡ് എടുക്കുമ്പോൾ ഒരു വിക്കിൻ്റെ അടിയിൽ കൊണ്ട് SL വെക്കാതെ ഒരു പൊടി $2 ഒരു $3 അല്ലെങ്കിൽ ഒരു $5 പൊക്കോട്ടെ, ഇതിങ്ങനെ തന്നെ പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു $5 ഇറക്കി വെക്കുക അല്ലെങ്കിൽ കയറ്റി വെക്കുക. മീൻസ് മുകളിലാണെങ്കിൽ താഴേക്ക് എടുക്കണമെങ്കിൽ കുറച്ച് മുകളിലേക്ക് കയറ്റി വെക്കുക SL. അതായത് XNSൻ്റെ കേസൊക്കെ പറയണ കേട്ടോ, കുറച്ച് ഇങ്ങനെ കയറ്റി വെക്കുക. കാരണം വെച്ചാൽ അതിലൊക്കെ പെട്ടെന്ന് വന്നിട്ട് ടാപ്പ് ചെയ്ത് പോവും. ഓക്കെ, ഭയങ്കര സ്പീഡാണ്. നമ്മളെ ശരിക്കും മാനിപ്പുലേറ്റ് ചെയ്യുന്ന രീതിയിലൊക്കെയാണ് അതിലത്തെ മൂവ്മെൻറ്റൊക്കെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ടാണ് പറയണത്. ഓക്കെ, കാര്യങ്ങൾ കൺവിൻസ് ആയെന്ന് വിചാരിക്കുന്നത്. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ കൂടുതൽ നല്ല വീഡിയോസ് ചെയ്യാൻ പറ്റട്ടെ എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കോഴ്സ്, ഓക്കെ, കോഴ്സിൻ്റെ അത് ഞാൻ നമ്മളാ സെറ്റപ്പ് പ്രോപ്പറായിട്ട് ഞാൻ സെറ്റപ്പ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ വരുന്നുണ്ട്. അത് തിരുത്തി തിരുത്തി ബെറ്റർ ആവുന്ന കാലത്ത് നിങ്ങൾക്ക് ഞാൻ കോഴ്സായിട്ട് തരാം കേട്ടോ. ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം ചെയ്യുന്നു. ഞാൻ ഒരാളെ കാല് പിടിച്ച് പറയുന്നില്ല പഠിക്കാൻ. നിങ്ങളുടെ ആവശ്യമാണ് രക്ഷപ്പെടണോ വേണ്ടതെന്നൊക്കെ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. Thanks for watching.